കണ്ണൂർ കോർപ്പറേഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. അൻപത്തിയാറ് ഡിവിഷനുകളിൽ അൻപത്തിരണ്ട് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് പ്രഖ്യാപിച്ചത്. സി പി എം നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കുന്നു. ആറ് സീറ്റുകളിൽ സി പി ഐയും മൂന്ന് സീറ്റുകളിൽ I N എല്ലും മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് എസ്, ജനതാദൾ എസ്, ആർ ജെ ഡി എന്നീ പാർട്ടികൾക്ക് ഓരോ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ ദുർഭരണം ജനങ്ങൾ അവസാനിപ്പിക്കുമെന്ന് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിക്കൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
പക്ഷെ അതിന് സഹായ സഹായകരമാകുന്ന വിധത്തിൽ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ ഉൾപ്പെടെ നടപടികൾക്കുൾപ്പെടെ തടസ്സം സൃഷ്ടിക്കുന്ന സമീപനമാണ് കണ്ണൂർ കോർപ്പറേഷൻ അതിന്റെ ഭാരവാഹികളും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച പദ്ധതികൾ, ഇപ്പൊ കണ്ണൂർ കോർപ്പറേഷന് ആസ്ഥാന മന്ദിരം പണിയുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത് ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷൻ അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ. പുളിച്ചേരി കെ സുനിൽ, പന്ത്രണ്ടാം ഡിവിഷൻ കക്കാട് നോർത്ത് ബി രവികൃഷ്ണൻ, പതിമൂന്നാം ഡിവിഷൻ ശാന്തിപ്പള്ളി ടി കെ അഷ്റഫ്, പതിനാലാം ഡിവിഷൻ പള്ളിപ്പുറം പി പി അശോകൻ, പതിനഞ്ചാം ഡിവിഷൻ വാരം പി അനിൽകുമാർ.
പ്രതിപക്ഷ നേതാവ് എൻ സുകന്യ, കൌൺസിലിലെ സി പി എമ്മിന്റെ കരുത്തുറ്റ ശബ്ദമായിരുന്ന ടി രവീന്ദ്രൻ എന്നിവർ ഇത്തവണ മത്സരിക്കുന്നില്ല. I N എല്ലിന്റെ T K Ashraf, C P ഐയുടെ വെള്ളോറ രാജൻ, M K Shaji, C P M Kannur area secretary K P സുധാകരന്റെ ഭാര്യ ഇ ബീന തുടങ്ങിയവർ മത്സരരംഗത്തുണ്ട്.
A K G Memorial Cooperative Hospital, Kannur.